ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സംതിങ് സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്ക് എൻ്റെ ആങ്ങളുടെ മകൾക്ക് എന്നെ മേക്ക് ഓവർ ചെയ്യണം, ബ്യൂട്ടീഷ്യൻ ചെയ്യണം എന്നൊരാഗ്രഹം. അപ്പോൾ ശരി, ഞാൻ അങ്ങോട്ട് ഇരുന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കുട്ടി കുട്ടി ബ്യൂട്ടീഷ്യൻ, ഇതാണ് പെരിയ ബ്യൂട്ടീഷ്യൻ. അപ്പോൾ ഇവരാണ് എന്നെ മേക്ക് ഓവർ ചെയ്യണത്. പൗഡർ ഇട്ടപ്പോഴേക്കും ഇതായി. ആദ്യം പൗഡർ ഇട്ടു, അവർക്ക് അറിയാട്ടോ എല്ലാതും. അത് കഴിഞ്ഞ് നമ്മുടെ കോമ്പാക്ട് പൗഡർ ഇട്ടു. മറ്റേ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ, ഫുൾ പൗഡർ മയം. കോമ്പാക്ട് പൗഡർ ഇട്ടു. രണ്ടുപേരും കൂടിയിട്ട് കുട്ടിപ്പെണ്ണ് വന്നിട്ട് എന്താ അമ്മേനെ ചെയ്യണേന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം അവൾ നമ്മുടെ ഐഷാഡോ തേച്ചു. ഐഷാഡൊക്കെ രണ്ട് കണ്ണിലും അടിപൊളിയായിട്ട് തേച്ചു. അവൾക്ക് അറിയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൾ ലിപ്സ്റ്റിക്ക് ഇട്ടു. ബ്രഷൊന്നുമില്ല, ഒക്കെ അവളുടെ കൈ വെച്ചിട്ടുള്ള കലാവിരുതാണ്. അപ്പം അവരുടെ ആഗ്രഹമല്ലേ, നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അടുത്തത് നമ്മുടെ ബ്ലഷില്ലേ, കവിളത്ത് ഇങ്ങനെ പിങ്ക് കളറിൽ അതിട്ടു. അതിനുശേഷം അവൾ ഐലൈനർ വെച്ച് കണ്ണെഴുതി. മറ്റോളെ ഇടയിൽ കയറി ഇരുന്നിട്ട് നോക്കുന്നുണ്ട്. കണ്ണെഴുതി. പക്ഷേ എന്താ പറയുക, കണ്ണൊക്കെ എഴുതിയത് പരന്ന് ചെറുതായിട്ട്, എന്നാലും അവൾ പെർഫെക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എല്ലാതും. ആ കഴിവുണ്ട്, ഭാവിയുണ്ട്. പിന്നെ എന്താ പറയുക, ഐബ്രോ സെറ്റ് ചെയ്തു. ഐബ്രോ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് എല്ലാത്തിനും ഒരവസാനം ഒരു ഫിനിഷിംഗ് ഒക്കെ വരുമ്പോൾ പൊട്ട് വേണ്ടേ, പൊട്ട് കുത്തി. അതിനുശേഷം ചെറിയ ബ്യൂട്ടീഷ്യൻ കമ്മലിട്ടു. പിന്നെ അങ്ങനെ രണ്ട് കമ്മലിടിയിച്ചു. അങ്ങനെ ലാസ്റ്റ് ഫൈനൽ ഇനി മുടി കെട്ടണമെന്ന് പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഹെയർ സ്റ്റൈലിൽ കെട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവസാനമായിട്ട് ഇതാ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ അവരുടെ ഇഷ്ടത്തിന് അവർ മുടിയും കെട്ടി. ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye.